അല്ല, ഞാൻ മാറി. അത് പറ്റൂല, പറ്റൂല, പറ്റൂല. അത്
എപ്പോഴാ ഈ ചങ്ങാതി മാന്തുമ്പോ ഒരു വീഴാൻ പറഞ്ഞല്ലോ. മാന്ത്. ഉത്സാഹമാ. എന്താ ഈ കാട്ടിക്കണേ? എന്താ ഈ കാട്ടിക്കണേ? അന്റെ അതിര് എവിടെ കിടക്കണം നോക്കാം. അന്റെ അതിര് എവിടെ?
എന്തേ ഇപ്പൊ?
എന്താ ഇപ്പൊ അവിടെ നോക്കാം.
അതിര് അവിടെ ഇതുവരെ വന്നിട്ടുണ്ടല്ലോ.
എവിടെ വന്നിക്കണു?
ഇതുവരെ വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ അതുവരെ മാന്തിട്ടുള്ളൂ. ഇപ്പൊ എന്താ സംഭവം?
അനക്കൊന്നും മനസ്സിലായില്ലേ എന്താ ചെയ്തിരിക്കണില്ലേ?
എന്ത്? നിങ്ങളെ കാലം അങ്ങോട്ട് പോണക്കൂടല്ലേ?
കാല് വീണിക്കല്ല ചങ്ങായി, ഇജ്ജ് തമ്മിൽ അതിര് കടന്നു ഇവിടെ മാന്തിക്കണു.
ഞാനിപ്പോ എന്റെ അതിര് അവിടെ അല്ല, അതിര് പ്രകാരം ഇപ്പൊ ഞാൻ മാന്തിക്കണത്. അതിലിപ്പോ ഒന്നും മാറ്റം വന്നിട്ടില്ല.
അതെ.
ഞാൻ ഇതിനൊക്കെ എന്തിനാ അത് അങ്ങോട്ട് കൂട്ടി നിങ്ങൾ കണ്ടേ കൂട്ടിക്കോളി. നിങ്ങൾക്ക് ഞാൻ ഇവിടെ എന്തൊരു പണിയെടുക്കണ്ടില്ല. അപ്പൊ വന്നുങ്ങാണ്ടൊരു തിരക്കൂട്ടിലാണ്. നിങ്ങളെ ഈ മൂന്ന് എന്താ ഇപ്പൊ ഒരു 3 സെന്റ് കൊണ്ട് ഞാൻ ഇപ്പൊ കുടുങ്ങിക്കും.
അനക്കൊരു കാര്യമല്ലേ കണ്ടുള്ളൂ. ഇജ്ജ് ഇന്നോട് കണ്ട കൂട്ടിക്കോളാൻ പറഞ്ഞില്ലേ? അത് അന്റെ കജുക്കിന്റെ തണ്ടാണ്. അത് ഇത് മനസ്സിലാക്ക.
അങ്ങനെയല്ല, നമ്മളത് എന്താ
ഇത് വിചാരിക്കണ്ടാവും, ഇത് വിചാരിക്കണ്ടാവും എന്തോ എന്നെ കൊണ്ട് ചെയ്യാൻ
ഞാൻ എന്റെ കണക്ക് പ്രകാരമാണ് മാന്തികൾ.
എന്ത് കണക്ക് ചങ്ങായി, ഇങ്ങനെ നോക്കാം, ഇതിന്റെ മുറ്റത്ത് കൂടിയാ മാന്തില്ല. എന്റെ മൂന്ന് സ്ഥലം, ഈ 3 സെന്റ് സ്ഥലം എനിക്ക് കിട്ടണം. അതൊക്കെ തൽക്കാലം ഇജ്ജ് എന്തെല്ലാം സ്ഥലം വിട്ടു പറഞ്ഞാലും
എനിക്ക് 3 സെന്റ് ഒന്നും വേണ്ട. ഞാൻ എന്തേലും ഇവിടെ കാട്ടുമ്പോ നിങ്ങൾ വന്നു എന്ത് ചെയ്യും?
അതെ.
ആ തിരക്കായി അവിടെ അത് മാന്തി ഇവിടെ മാന്തി
അപ്പടെ ചങ്ങായി, ഈ കണ്ടതൊക്കെ അന്റെതല്ലേ? പിന്നെന്താ കിട്ടുമ്പോഴേക്കൊരു മാന്തല ഈ പിന്നെ ഒരു കോഴി തൂറാതെ കാലത്തേക്ക് ഈ അത് കല്ലേ, ഈ കല്ലുണ്ടല്ലോ, ഈ കല്ല് എന്ത് അതിന് പോയിട്ട് ഈ കല്ല്
അത് നിങ്ങൾ ഇങ്ങോട്ട് കയറ്റി കുത്തിയത് കാരണം ഞാൻ
ഇത് ഞാൻ കുത്തിയ കല്ലാണോ?
നിങ്ങൾ കുത്തിയ
ഞാൻ കുത്തിയ കല്ലാണ്.
ഞാനതൊക്കെ പുഴയ്ക്ക് അങ്ങോട്ട് ഇടുന്നതേ. അതാണ് ഈ വിഷയം.
ഞാൻ കുത്തിയല്ലത്.
ആ, നിങ്ങൾ കുത്തിയതാണ്.
അന്ന് ആരോട്
അതാണ് സംഭവം.
ആരോട് വെച്ചിട്ട് പോയിക്ക്?
അത് ഞാൻ ഇപ്പൊ ഇവിടെ മാതാൻ വേണ്ടിട്ട് പോക്കി നമ്മൾ കഴിച്ചിട്ട് കുത്തി കുത്തി പോയക്കണ്ടേ?
അനക്ക് ഈ ദുനിയാവ് എവിടെ? അനക്ക് ഈ ദുനിയാവിലൊക്കെ മുതലുണ്ട്. എന്നിട്ട് ഞാൻ ഒതളി ചെയ്ത് എന്റെ 3 സെന്റ് കൂടെ നക്കിക്കണം.
ഏ, അത് വേണ്ട എനിക്ക്. നിങ്ങളെ 3 സെന്റ് വേണ്ട.
അങ്ങനെ അങ്ങനെയൊക്കെ.
3 സെന്റ് എനിക്ക് വേണ്ട. അതിന്റെ ആവശ്യമല്ല.
ആ, ഒരു തെകീരത്തര ഒരു ഓന് ഞാനിന്ന് ഓന്റെ ഓനിന്ന് സ്ഥലം എന്റെ അതിർക്കല്ല് എന്റെ കമ്പിക്കാല് പോയക്കാൻ ഓൻ ആരാന്ന് ഇന്ന് തീരുമാനിച്ചിട്ട് ബാക്കിയുള്ളൂ. ആഹാ.
എന്താ ഇപ്പൊ നിങ്ങൾ അവിടെ കാട്ടിക്കൊടുക്കണത്?
എന്താ കാരണം?
എന്താ ഇപ്പൊ കാട്ടുക? ഞാൻ ഇപ്പൊ നിങ്ങൾ കയറ്റി കുത്തി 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 കയറ്റി കയറ്റി കുത്തി ഇതൊന്നും ഇവിടെ വേണ്ട. ഇതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട്
എടുക്കാം ഇതൊക്കെ.
പറ്റൂലാണ്.
പടച്ചോനെ റബ്ബേ, ഞാൻ നിന്റെ സമയം ഈ പരീക്ഷ ഒരു ഭാരം കൊണ്ട് ഓടാ മുക്കറ്റിന്റെ
അല്ല, ഞാൻ മാറി അത് പറ്റൂല, പറ്റൂല. അത് അറിയില്ല സാറ്, അത് അങ്ങനെ ഇതാക്കാൻ പറ്റില്ല.
ആകെ ഒരു താഴെ നിൽക്കുന്ന സ്ഥലമാണ്, 2-3 സെന്റ് സ്ഥലമുള്ളൂ. എന്ന് പോകാൻ വന്ന് ഇപ്പൊ നടന്ന് കാട്ടിന് ഈ പിന്നെ മാന്തത് ഈ പെരിങ്കുടി മാന്തത് വെച്ചാ ഓന് ഭയങ്കര ചർച്ചല്ലേ കൂടുതലെ.
അല്ലേ, ഞാൻ മൂന്നിൽ അയാളുടെ എപ്പോഴും അയാളുടെ.
എന്താ കാക്ക പ്രശ്നം?
എന്താ പ്രശ്നം എനിക്ക് കാണില്ലേ? ഇത് നിങ്ങൾക്ക് രണ്ടാൾക്കും മനസ്സിലായില്ലേ? ഞാനേ ഇതൊക്കെ ഞാൻ ഇവിടെ ലേശം 3.5 സെന്റ് സ്ഥലം എന്റെ കയ്യിലായി. ഈ 3.5 സെന്റ് സ്ഥലത്തില് ഇവിടെ ഒന്നും തിരിയാനും അറിയാനുമില്ല. ആ സ്ഥലം ഇങ്ങനെ ഇരിക്കാറിയാലോ. നിങ്ങളൊക്കെ ഒരു തെറ്റാണ്. നിങ്ങളെ തെറ്റ്. നിങ്ങളിങ്ങനെ വർത്താനം പറയണ്ട, നിങ്ങളിങ്ങനെ വർത്താനം പറയണ്ടാണ്. എനിക്ക് മനസ്സിലാക്കി നിങ്ങളെല്ലാം.
തെറ്റല്ല.
എന്താ തെറ്റാണ്?
രണ്ടു കൂട്ടർക്കും വേറെ വേറെ സംസാരിച്ച് ക്ലിയർ ആക്കി ഓനോട് പറയതാ.
ഇന്നോടല്ല പറയാ, ഇന്ന് ഞാൻ എന്താ വർക്ക് ഞാൻ പിന്നല്ലേ.
ആ ഓക്കെ, ആ ഓനോട് നിങ്ങളോട് നമ്മള്
ഈ കാണുന്ന കാണുന്ന സാധനമൊക്കെ എന്താണ്?
ഞാൻ പറയണേ.
ഇവിടെ ഇത് മാനാ പറഞ്ഞപ്പോഴോ, ഈ ഇത് തിരക്കാൻ വന്നപ്പോഴോ?
ഓനോട് നമുക്ക് പറയാൻ സംസാരിക്കാം. ഇതിപ്പോ എന്താ കരുതിക്കണേ?
ഇല്ല, ഞാൻ ചങ്ങായി ഇന്ന ശാസ്ത്രം മാത്രമേ ഇയാൾക്ക് ഇത് എന്നും വന്നങ്ങാണ്ട് എന്ത് ചെയ്യാ, അനങ്ങാതെ അവിടെ കല്ല് കുത്തി കല്ല് നാട്ടി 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 ഇപ്പൊ എന്റെ 2 സെന്റ് അവിടെ ഇപ്പൊ അയാൾ എടുത്തു. ഇതന്നെ ഇപ്പൊ അയാൾക്ക് എന്നും പണി.
ഇത് കറി കഴിക്കണ്ടോ?
ഇതാണ് ഇപ്പൊ അയാളുടെ സ്വഭാവം. ഇയാൾ തട്ടിക്കേറും മനുഷ്യന്റെ മേത്തേക്ക്. അതാ പ്രശ്നം.
ഒരു വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടലോ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാല്
അതൊന്നിപ്പോ ഞമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അയാളോട് പറഞ്ഞ് മനസ്സിലാക്കുക, അയാളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ. അയാളാണെങ്കിൽ ഇത് തിരക്കി കുത്തിയേക്ക, അനങ്ങിയ കാല് കുത്തിയേക്ക. ഇത് ഞാൻ വരുമ്പോ ഇന്നൊരു കാലാകുമ്പോ നാളെ പുറത്തൊരു കാലാക്കാം.
അനക്കിന്റെ സ്വഭാവം കേൾക്ക് മനസ്സിലായില്ല. അതായത്
ഇതിപ്പോ എന്താ ഇപ്പൊ ചെയ്യാ? എന്താ നമ്മൾ പറയണ്ടത്?
എന്താ പറയണു അയാളൊന്ന്?
ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞിട്ട് ഇതെന്നാ പറഞ്ഞിട്ട്.
വയനാട് ബജ്ജും വഴിയും കൊടുക്കാത്ത എത്ര ആൾക്കാരെ ഒലിച്ചു പോയി. എന്റെ ഇപ്പൊ ഈ 2
അപ്പൊ നിങ്ങള് എന്തേലും ചെയ്തിട്ട് മൂപ്പർക്ക് എത്ര ചാവ് കൊടുക്കാം? എന്താ വെച്ചാ തമ്മിൽ തമ്മിൽ ഞാൻ വേണ്ട.
വേണ്ട വേണ്ട, ഇഷ്ടമുണ്ട് സാറ് വേണ്ടോ? ഇച്ചിന്റെ ഇതിന്റെ മതി, ഇച്ച് വേണ്ട.
എന്താ ചെയ്യണ്ടേ?
ഞാൻ
എന്താ അയാളുടെ എന്ന് പൈസ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാട്ടാണ് ഇങ്ങനെ എന്ത് ചെയ്യാ? നമ്മള് പിന്നെ അയാൾ വന്ന് കുത്തുത് പാക്കും.
ഞങ്ങൾ ഇത് കേൾക്കാൻ ഇച്ച് മൂന്ന് പിന്നെ ആറടി മാണ്ണ പള്ളിക്കണ്ടേ, ഇച്ച് അധികം വേണ്ട. അഞ്ചീസം ഓതേ ചെയ്യട്ടെ, ഇതാ കിട്ടോ.
നമുക്ക് ഒരു കാര്യം ചെയ്യാം. ആ മൂപ്പരത് എത്ര വെച്ചാണ് തിരിച്ച് അങ്ങ്
ആ, അത് തെറ്റാ, അത് എത്ര ചെങ്ങാ ചെയ്തോട്ടെ.
പ്രശ്നം തീരും. നിങ്ങള് എവിടെ വെച്ചാ അവിടെ വെച്ചാ മൂപ്പര്.
ഇല്ല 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 ഇല്ല, ഇതൊക്കെ ഇച്ച് പറയാൻ തരോ? ഓൻ വേണ്ട ഇട്ടോ.
വേണ്ട, അത് വേണ്ട.
എനിക്ക് വേണ്ട. ഞാൻ മുട്ടിട്ടു. നീ പേരെ വെച്ചണോ? ഇത് വെച്ചണോ?
അതൊന്നും ചെയ്യൂല.
അത് നമുക്ക് പ്രശ്നം അങ്ങനെ തീർക്കാം.
നിങ്ങൾ തമ്മിൽ തമ്മിൽ നിങ്ങൾ പ്രശ്നം തീർക്കാം, എന്താ ക്ലിയറാക്കിയിട്ട് പോയാ. പിന്നെ അപ്പൊ ഈ വയനാട് ഇപ്പൊ എന്തുണ്ടായി? കുറേ അവിടെ ഉണ്ടായിരുന്നു യാതൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ. ഇന്നിപ്പോ അവിടെ ആരുമില്ല. ആ അതിരിന്റെ ആൾക്കാർ ആരും ജീവിച്ചിരിപ്പില്ല. ഇന്ന് അവിടെ നിരന്ന് കിടക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? മൂപ്പർക്ക് മൂപ്പരത് കൊടുക്കുക, അന്റത് അന്റെ എത്ര വെച്ചാൽ അതെടുക്കുക.
ആയിക്കോട്ടെ, നമുക്ക് മൂപ്പർക്ക് എന്താ വെച്ചെങ്കിൽ അയാളുടെ എത്ര വെച്ചെങ്കിൽ എന്താ വെച്ചെങ്കിൽ അവിടെ ആൾക്കാർ കൊടുത്തുകൊണ്ട് ശരിയാക്കാം.
അതെ. വരും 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 വരും. നിങ്ങൾ വരും വരും. അല്ല, സെറ്റല്ല, ഇത് ക്ലിയർ ആക്കണം. പിന്നെ ഇപ്പൊ ഞാൻ പറയണേ, അല്ല, പ്രശ്നം.
അല്ല, വരും. അല്ല, വരും വരും വരും.
വരും വരും.
വരും. നിങ്ങളത് എന്താ വെച്ചെങ്കിൽ നമുക്ക് അത് പറഞ്ഞു തീർക്കാം. ഞാനേ നിങ്ങൾ എന്തെങ്കിലും അറിയാതൊക്കെ പറഞ്ഞു നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾക്ക് എന്താ വെച്ചാൽ നിങ്ങളെ എത്ര വേണ്ട വെച്ചെങ്കിൽ നിങ്ങൾ എടുത്തോളി. നമ്മൾ ആരാ നാളെ മറ്റന്നാ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളത് എവിടെ എങ്ങനെ വെച്ചെങ്കിൽ അവിടെ ഇതാക്കിക്കാണ്ട് ബാക്കി മതിച്ചേ. എനിക്ക് തോന്നാൻ ആ ആവശ്യമല്ല.
അല്ല, അതിപ്പോ എന്താ അറിയോ?
ആ.
അത് ഞാനപ്പോ ദേഷ്യത്തില് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് നമുക്കത് എന്റെ അതിരിപ്പോ ഇന്ത്യക്കല്ലേ പണക്കാർ.
അതൊന്നും കുഴപ്പമില്ല, അത് നമ്മളല്ലേ. അത് നമുക്ക് പ്രശ്നമാക്കണ്ട. ആ, അത്
അത് ഇത് മാറ്റി നിർത്തിയിട്ട് അന്റെ എന്താ ചെയ്തു?
ആ, അത് കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങൾക്ക് അവിടെ വെച്ചെങ്കിൽ പറഞ്ഞിട്ടേ അതിന്റെ ബാക്കി ഞാൻ മാത്രമേ.
നമ്മളൊക്കെ ഇപ്പൊ ഇനിയിപ്പോ എത്ര കാലം ഞാനൊക്കെ ജീവിച്ചാന്ന് എനിക്കെന്നെ അറിയില്ല. കാരണം എന്താ വെച്ചാല് നമ്മളൊക്കെ അങ്ങനെ എക്സ്പയർ ആയ സാധനമായിക്കോളും. അപ്പൊ എന്റെ ഭാഗത്ത് എന്തെങ്കിലും അങ്ങനെ ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാണ്, അല്ല കാര്യമായിട്ട് പറഞ്ഞൊന്നല്ല.
അത് കുഴപ്പമില്ല.
കേട്ടോ, അനക്ക് എന്റെ ലെവലിക്ക് ഇല്ലാതെ
അല്ല, നിങ്ങളത് അവിടെ എത്ര ബാക്കി അവിടെ മാത്രമേ ഉള്ളൂ, അത് കുഴപ്പമില്ല.
ആ,
നിങ്ങൾക്ക് 3-3.5 സെന്റല്ലേ ഉള്ളൂ.
ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾക്ക് ഇനി അവിടെ എന്തെങ്കിലും സൗകര്യത്തിന് വേണ്ടി അവിടെ ഇങ്ങനത്തെ മട്ടം പോലെ നിങ്ങൾ ചെയ്തിട്ട് ബാക്കി നമുക്ക്
അല്ല, അത് ഞാൻ അപ്പോഴത്തെ എന്റെ ആ കാട്ടിക്കൂട്ടിലൊക്കെ പാടെ കണ്ടപ്പോ അങ്ങനെ പറഞ്ഞാണ്.
അത് കുഴപ്പമില്ലേ? ആയിക്കോട്ടെ സാർ.
ആ, കേട്ടോ.
എന്നാ ശരി എന്നാ.
ആ.
അപ്പൊ നമുക്കേ
ശരി.
പിന്നെ ഇപ്പൊ കണ്ടത് പിന്നെ ഞാനിപ്പോ ടിവിയുടെ മുന്നിൽ നിൽക്കില്ല.
പ്രശ്നം തീർത്ത് നിങ്ങൾ
അപ്പൊ 5-8 ദിവസമായി. ആ പിന്നെ മറ്റേ വയനാട് കണ്ടോ, നമ്മളിപ്പോ എന്തുണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഒരു നേരം വെക്കുന്ന ഉറപ്പില്ലല്ലോ. ഒന്നായിട്ട് പോയില്ല, മുഴുവൻ പോയി.
ഒക്കെ പോയി.
അതൊക്കെ ഇപ്പൊ ഞാന് അപ്പന്റെ മണ്ടിക്കാന്ന് കയറിയില്ല.
ഇപ്പൊ തിരക്ക് കൂട്ടിയവരും ഇല്ല, തിരക്കുണ്ടാക്കിയവരൊന്നും ഇപ്പൊ അവിടെ ആരും എല്ലാരും പോയി.
ശരി എന്നാ. എന്നാ ശരി, അത് പിന്നെ വെള്ളം എന്തെങ്കിലും
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഞാനതാ പോവാണ്. നിങ്ങളേ ആ വണ്ടിക്കാരൻ മാത്രം അവിടെ നിങ്ങൾ എന്താ വെച്ചാൽ മട്ടൻ അവിടെ ചെയ്തോളി.
പിന്നെ? ആ പണിക്കാർക്ക് വെള്ളം എന്നാ ഇവിടുന്ന് എടുത്തോ.
ആ. ആ, ആയിക്കോട്ടെ.
എന്നാ ശരി എന്നാ.
ശരി.